എനിക്ക് ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, എനിക്ക് അയാളെ വെടിവെച്ച് കൊല്ലണമെന്ന്. നിങ്ങൾ പറഞ്ഞാൽ പോലും കുഴപ്പമില്ല, നിങ്ങളിത് ചാനലിൽ കൂടെ വിട്ടോ, എനിക്ക് കുഴപ്പമില്ല. എനിക്ക് എൻ്റെ ഈ കൊന്ത ഉണ്ടെങ്കിലുണ്ടല്ലോ അങ്ങേരെ ഒരു ഒരാഴ്ചക്കകം അയാൾ അനുഭവിക്കും. ഒരിക്കലും ഈ കുടുംബത്തിൻ്റെ കണ്ണുനീരെന്ന് പറഞ്ഞാലുണ്ടല്ലോ, ഇത് മറ്റുള്ളവർക്കൊരു ശാപമാണ്. ഇതിൻ്റെ പുറകെ നിൽക്കുന്നവർക്കെല്ലാം എൻ്റെ ശാപമാണത്, എൻ്റെ ശാപം, എൻ്റെ കുടുംബത്തിൻ്റെ ശാപമാണത്.
പിണറായിയുടെ പുക കണ്ടേ ഷോൺ ജോർജ് അടങ്ങുള്ളൂ. തന്റെ അമ്മയുടെ കണ്ണുനീരിന് പി സി ജോർജിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയപ്പോൾ നെഞ്ചു പൊട്ടിക്കരഞ്ഞ പി സി ജോർജിന്റെ ഭാര്യ അന്ന് ഈ കൊന്തയ്ക്ക് ശക്തിയുണ്ട് എങ്കിൽ പിണറായി അനുഭവിക്കുമെന്ന് പറഞ്ഞ പി സി ജോർജിന്റെ ഭാര്യയുടെ ആ ശാപവാക്കുകൾ അത് ഓരോന്നായി ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. തന്റെ അമ്മയുടെ ഓരോ കണ്ണുനീരിനും പകരം ചോദിക്കാൻ തന്നെയാണ് ഷോൺ ജോർജ് തീരുമാനിച്ചിരിക്കുന്നത്. ഷോൺ ജോർജിനെ ഒന്ന് ഭയപ്പെടുത്തിക്കൊണ്ട് ഇപ്പോൾ വീട്ടിലിരുത്താം, ഇനി ഷോൺ വാ തുറക്കില്ല എന്ന് കരുതിക്കൊണ്ട് വീണ ഷോൺ ജോർജിനെതിരെ പോലീസിൽ പരാതി നൽകി. അത് ഒന്ന് ഭയപ്പെടുത്താനായിരുന്നു. ജാമ്യം കിട്ടുന്ന വകുപ്പുകൾ വച്ചിട്ടാണ് പരാതി നൽകിയത്. പക്ഷേ അങ്ങനെയൊന്നും ഭയപ്പെടുന്ന ആളല്ല പി സി ജോർജിന്റെ മകൻ. കാരണം പി സി ജോർജ് ആരെയും ഭയപ്പെട്ട് കണ്ടിട്ടില്ല. പറയാനുള്ളത് നല്ല ചങ്കുറപ്പോടെ നിലപാടുകൾ വ്യക്തമാക്കി എപ്പോഴും ആരുടെ മുഖത്തു നോക്കിയും പറയുന്ന ആളാണ് പി സി ജോർജ്. അതേ പി സി ജോർജിന്റെ മകനാകുമ്പോൾ ഷോൺ ജോർജിന് അതിന് ഇരട്ടി ശൗര്യമുണ്ടാകുമെന്നുള്ളത് പിണറായി മകൾ മറന്നുപോയി എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം എറണാകുളം പ്രസ് ക്ലബിൽ ഷോൺ ജോർജ് നടത്തിയ പത്രസമ്മേളനം ഏറെ ഗൗരവമുള്ള ഒന്ന് തന്നെയാണ്. അത് തള്ളിക്കളയാൻ പറ്റില്ല എന്നുള്ളത് തന്നെയാണ്. നാൽപ്പത്തി ഒന്നായിരം കോടിയുടെ കരിമണൽ കൊയ്തെടുത്തു എന്നുള്ള ഒരു ഞെട്ടിക്കുന്ന സത്യമാണ് ഷോൺ ജോർജ് തന്റെ വാർത്താ സമ്മേളനത്തിലൂടെ അല്ലെങ്കിൽ പത്രസമ്മേളനത്തിലൂടെ ഷോൺ ജോർജ് പുറത്തുവിട്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ രണ്ടായിരത്തി പത്തൊൻപതിലെ സുപ്രീം കോടതിയുടെ വിധി അനുസരിച്ച് ഈ പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് മാത്രമേ ധാതു ഖന ഖനനത്തിന് അനുമതിയുള്ളൂ. പക്ഷേ അത് മറികടന്നുകൊണ്ട് ഈ പൊതുമേഖലാ സ്ഥാപനമല്ലാത്ത സ്വകാര്യ കമ്പനിക്കാരും ഇത്തരം ഒരു ലൈസൻസ് ഉണ്ടാക്കുകയും അത് ഖനനം നടത്തുകയും ചെയ്തു. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിൽ സുപ്രീം കോടതി വിധി വന്നതിന് ശേഷം കേന്ദ്ര സർക്കാർ ഒരു നയം കൊണ്ടുവന്നു. പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് മാത്രം ധാതു ഖനനത്തിന് അനുമതി എന്നുള്ള ഒരു നയം കേന്ദ്ര സർക്കാർ കൊണ്ടുവന്നു. അതനുസരിച്ചാണ് പിന്നീട് ഈ പൊതുമേഖലാ സ്ഥാപനങ്ങൾ മാത്രം ഖനനം നടത്തിയാൽ മതി എന്നുള്ള രീതിയിലേക്ക് പോയത്. അവിടെയാണ് ഈ കരിമണൽ കർത്ത എത്രത്തോളം രൂപയുടെ കോടികളുടെ കരിമണലാണ് അനധികൃതമായി ഖനനം ചെയ്തത് എന്നുള്ളത് ബോധ്യപ്പെടുന്നത്. ഈ സുപ്രീം കോടതി വിധി വന്നതിന് ശേഷം ഈ കരിമണൽ കർത്തയെ പോലുള്ള സ്വകാര്യ കമ്പനികൾ സുപ്രീം കോടതിയിൽ പോയി ഒരു വിധി സമ്പാദിച്ചിരുന്നു. പക്ഷെ പിന്നീട് കേന്ദ്ര സർക്കാരിന്റെ നയം വന്നതിന് ശേഷം അത് പൂർണ്ണമായും എടുത്തു കളഞ്ഞു. പൊതുമേഖലാ സ്ഥാപനങ്ങൾക്ക് മാത്രമാണ് കരിമണൽ ഖനനത്തിനുള്ള അനുവാദമുള്ളത്.
അപ്പോൾ കെ എം എം എൽ മാത്രമാണ് ഈ പൊതുമേഖലാ സ്ഥാപനം. അവിടെ കരിമണൽ ഖനനത്തിന് അനുവാദമുണ്ട്. അവർ ഈ മറ്റുള്ളവർക്ക് സബ് ലൈസൻസ് കൊടുക്കും. അങ്ങനെയാണ് പലരും ആ സബ് ലൈസൻസ് വഴിയാണ് കരിമണൽ ഖനനം നടത്തുന്നത്. ആ സബ് ലൈസൻസ് ഉപയോഗിച്ചാണ് സി എം ആർ എൽ ഈ വലിയ നാൽപ്പത്തി ഒന്നായിരം കോടിയുടെ കരിമണൽ കൊയ്തെടുത്തത് എന്നുള്ളതാണ്. അത് ഭരണപക്ഷത്തിരിക്കുന്നവരുടെ അനുവാദമില്ലാതെ കരിമണൽ കർത്തയ്ക്ക് ഇത്രത്തോളം കരിമണൽ കൊയ്തെടുക്കാൻ കഴിയില്ല. അതിന് കൃത്യമായ മാസപ്പടികൾ, പണങ്ങൾ ഒക്കെ എത്തേണ്ട കൈകളിൽ കൃത്യമായി എത്തിയത് കൊണ്ടാണ് സി എം ആർ എല്ലിന് ഇത്രത്തോളം കരിമണൽ കൊയ്തെടുക്കാൻ കഴിഞ്ഞത് എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസം ഷോൺ ജോർജ് കൃത്യമായി രേഖകളുടെ അടിസ്ഥാനത്തിൽ പറഞ്ഞത്. മാത്രമല്ല, എസ് എഫ് ഐയുടെ അടുത്ത് ഈ വിവരങ്ങളൊക്കെ തൻ്റെ കയ്യിൽ തൻ്റെ പക്കലുള്ള എല്ലാ വിവരങ്ങളും ഷോൺ ജോർജ് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും തുടക്കത്തിൽ പറഞ്ഞതുപോലെ പിണറായിയുടെ മകളുടെ പുക കണ്ടേ ഷോൺ ജോർജ് അടങ്ങൂ. കേരളത്തെ കട്ടുമുടിക്കാൻ, കേരളത്തെ ജനങ്ങളെ ഏതറ്റം വരെ ദ്രോഹിക്കാൻ ശ്രമിച്ച പിണറായിക്കും മകൾക്കും നല്ല ഒന്നാം തരം പണി കിട്ടുന്നത് വരെ ഉറച്ച നിലപാടുകളുമായി മുന്നോട്ട് പോകുമെന്ന് തന്നെയാണ് ഷോൺ പറയുന്നത്.